ചില സംവിധാനങ്ങളുടെ അനാസ്ഥയിൽ പൊലിഞ്ഞുപോയ ഒരു കുഞ്ഞു നക്ഷത്രം കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ നിന്നും സന്തോഷത്തോടെ സ്നേഹത്തോടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന മിഥുൻ എന്ന ആ താരകം ഇന്ന് അവൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത് തണുത്തുറച്ച ശരീരമായി ആയിരുന്നു. ഒരു പുരുഷാരം മുഴുവൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ദേശാന്തരങ്ങൾക്കും അപ്പുറത്തു നിന്നും പല വഴിയായി ചേർന്ന് ഒരു വഴിയായി ആ വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. അലമുറയിട്ടു കരയുന്ന അവൻ്റെ പ്രിയപ്പെട്ടവർ, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എത്രയോ പേർ അവനെ അവസാനമായി കാണാനെത്തിച്ചേർന്നു. ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്ന് അടച്ചുറപ്പുള്ള നല്ലൊരു വീട് എന്ന സ്വപ്നവുമായി മക്കൾക്ക് വേണ്ടി സ്വപ്നഭൂമിയിലേക്ക് യാത്രയായ അമ്മ തിരികെ എത്തിയപ്പോൾ ഓമനിച്ച് ലാളിച്ചു താൻ വളർത്തിയ തൻ്റെ ആദ്യ കുഞ്ഞ് വെള്ള പുതച്ച് ഫ്രീസറിൻ്റെ കണ്ണാടിക്കൂട്ടിൽ ഉറങ്ങുന്ന കാഴ്ച കണ്ട് കിടക്കുന്ന അമ്മ. എന്നും തനിക്കൊപ്പം ഇണങ്ങിയും പിണങ്ങിയും സ്നേഹിച്ചും ലാളിച്ചും നിന്നിരുന്ന ചേട്ടൻ ഇനി തിരിച്ചു വരില്ല എന്ന വേദനയോടെ ആ മുഖത്തേക്ക് നോക്കിയിരുന്ന് കരയുന്ന അനുജൻ. സ്കൂളിലേക്ക് അവസാനമായി തൻ്റെ മകനെ കൊണ്ടുവന്ന് വിടുമ്പോൾ അത് മരണത്തിലേക്കുള്ള യാത്രയാണെന്നറിയാതെ കരയാൻ ഇനി കണ്ണുനീർ പോലുമില്ലാതെ നിശ്ചലമായി ഇരിക്കുന്ന അവൻ്റെ അച്ഛൻ. അവനെ അറിയാവുന്നവർ, അവൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നാട്ടുകാർ എന്നിവർ കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്നു. കുറച്ചു സമയത്തിനു ശേഷം അവൻ്റെ ചേതനയറ്റ ശരീരത്തെ അഗ്നി ഏറ്റുവാങ്ങുകയാണ്. കൂടെ കളിച്ച അനുജനും ബന്ധുക്കളായ കുട്ടികളും ചേർന്ന് അവസാനത്തെ കൊള്ളിയും വെച്ചു. അഗ്നി ആ കുഞ്ഞു ശരീരത്തെ ഏറ്റെടുത്തു. ഇനി ഈ മണ്ണടരുകളിൽ അവൻ അന്ത്യവിശ്രമം കൊള്ളും. പ്രിയപ്പെട്ട മിഥുനെ, നിനക്ക് ആദരാഞ്ജലികൾ.